ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവനെ കിട്ടാൻ കുറേ ദിവസമായിട്ടോ കളിക്കിന് കണ്ടോ, ഇന്നലെ ഓനങ്ങോട്ട് കിട്ടി. ഓൻ ഭയങ്കര ഒരു ഇടങ്ങറാക്കലാണ് ഞമ്മളെ, വല്ലാത്തൊരു സാധനം, വല്ലാത്തൊരു ജാതി. കണ്ടോ അവൻ്റെ കണ്ണും മൂക്കൊക്കെ, ഓന് ആട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കളിക്കുക. എന്നിട്ട് ഞമ്മളങ്ങോട്ട് ഉറങ്ങാൻ സമ്മതിക്കൂല, ഓനെ കിട്ടും ചെയ്യില്ല. ഇന്നലെ ഏതായാലും ഓനെ നമ്മൾ കയ്യോടെ പൊക്കി. ഇനിയിപ്പോൾ ഇവൻ എന്താ ചെയ്യണ്ടേ? കിട്ടി വെക്കുമ്പം പണി അതിനാട്ടിയും വലിയതാ. ഇവൻ എന്ത് ചെയ്യണം എന്ന് വെച്ചല്ലാതെ ആവും ബേജാറിൽ. ഇവൻ എന്താ ചെയ്യല്? ഏട്ടൻ വിടുകയാണ്, ഭയങ്കര ജീവൻ കേട്ടോ. നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല, ഇവന് കുറച്ചൊരു ജഗലാണ്. അതാണ് അത്രയൊരു ജഗപോക കൂട്ടിനിയത്. കണ്ടോ കൈ ഇങ്ങനെ പൊന്തിക്കുമ്പോൾ മേലോട്ട് കയറി പഠിച്ചോനെ ഇതിനെ പോറ്റണ മാതിരിയുണ്ട് കണ്ടിട്ട് പേടി. ഇനിയിപ്പോൾ ഇവനെ ഒഴിവാക്കുകയാണോ, ഇതിനെങ്ങനെയാണ് നശിപ്പിക്കരുത് എന്നുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക. നമ്മൾ ഇതിനെ എങ്ങനെ നശിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ജീവനാണിത്, ഒരു പേടി. പെടാൻ പെട്ടും ചെയ്തു, ഇനി എന്ത് ചെയ്യും എന്നുള്ളത് അറിയില്ല. ഏതായാലും നമ്മളിതിങ്ങനെ അവിടെ എലിപ്പെട്ടി തന്നെ നിൽക്കട്ടെ. ഇവനും വേണ്ടി വാങ്ങിക്കൊണ്ടുവന്നതാണ് ഈ പെട്ടി. എത്രയാണ് ഇതിൻ്റെ വില? നൂറ് രൂപ കേട്ടോ ഈ എലിപ്പെട്ടിൻ്റെ വില. വില ശല്യം നമുക്ക് സഹിക്കാൻ വയ്യാതായിന്. അത് കുറച്ച് ദിവസം നമ്മൾ വീട്ടിലില്ലാതെ നിന്നപ്പോൾ ഓന് നമ്മളെ ഇടങ്ങറാക്കിയതാണ്. എങ്ങനെയോ പെട്ടുപോയി. ഇനി ഓനെ ഞമ്മക്കും കിട്ടീണേ. ഓൻ്റെ കളി കണ്ടോളി മക്കളെ, വാല് ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിന് പേടിയാണ്. വാലിനെ കണ്ടിട്ട് പാമ്പിൻ്റെ മാതിരി. ഓ വല്ലാത്ത ജാതി. എൻ്റെ ഇവനെ ഞമ്മക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെക്കട്ടോ. എലി എലി എലിക്കുട്ടൻ. ഇങ്ങനെ ഇവിടെ വെച്ചു. ഞമ്മക്കിതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഓട് കഷ്ണങ്ങളൊക്കെ വെച്ച് അതിൻ്റെ ഉള്ളിൽ നിൽക്കട്ടെ. ഇനി ഏതായാലും കാക്ക വന്നിട്ട് അതിനെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് അറിയിക്കുക, ഇവൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക. എൻ്റെ തുള്ളലും ചാട്ടും ഇന്നത്തോടെ തീർന്നു. ഓ വല്ലാത്ത ജാതി. അപ്പം നമ്മൾ നമ്മളെ എലിനെ ഇങ്ങനെ കേട്ടോ വെച്ചത്. കാരണം എന്താ, പേടിച്ചിട്ട് എനിക്ക് എനിക്ക് ഭയങ്കര പേടി. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിന്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഇതിനെന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് അറിയിക്കട്ടോ. ഇതിനെന്താണ് സാധാരണ ചെയ്യല്? അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നമുക്ക് ഈ പെട്ടി മെല്ലെ തുറന്ന് വെക്കുക, അവിടെ അങ്ങോട്ട് ഏഞ്ഞ് പോയിക്കോട്ടെ, അതായിരിക്കും നല്ലത്. എന്നെ കണ്ടിട്ട് എന്താണെന്നറിയില്ല. ഏതായാലും എന്നെ കിട്ടി, നേരെ ശല്യം ഉണ്ടാവില്ല. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക.